നമസ്കാരം. സുരേഷ് ഗോപിയുടെ സഹായത്താൽ കഴിഞ്ഞ തവണ നിയമസഭയിൽ എത്തിയ നേതാവാണ് തൃശ്ശൂരിലെ M L A P Balachandran. Suresh Gopi ഉണ്ടായിരുന്നില്ലെങ്കിൽ കഴിഞ്ഞ തവണ നിയമസഭയിലെത്തേണ്ടത് കരുണാകരൻ്റെ മകൾ padmaja venugopal ആയിരുന്നു. സുരേഷ് ഗോപി കൂടി കളത്തിലിറങ്ങിയതോടെ അക്ഷരാർത്ഥത്തിൽ ത്രികോണ മത്സരമായി മാറി തൃശ്ശൂരിൽ. പത്മജയ്ക്ക് കിട്ടേണ്ട പല വോട്ടുകളും സുരേഷ് ഗോപി കൊണ്ടുപോയി എന്നാണ് പത്മജ അതിനുശേഷം എല്ലാവരോടും പരാതിപ്പെടുന്നത്. എന്തായാലും ബാലചന്ദ്രൻ്റെ സുഹൃത്തുക്കൾക്ക് വലിയ ആവേശമായി. ബാൽസു എന്നോ മറ്റുമാണ് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ അദ്ദേഹത്തെ വിളിക്കുന്നത്. ദീർഘകാലത്തെ പാർട്ടി പ്രവർത്തന പരിചയമുള്ള തൃശ്ശൂരിലെ സാംസ്കാരിക മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്ന പി ബാലചന്ദ്രൻ നിയമസഭയിലും തരക്കേടില്ലാത്ത പ്രകടനം നടത്തി. എന്നാൽ കമ്മ്യൂണിസ്റ്റുകാർക്ക് ആത്യന്തികമായുള്ള ഒരു ഹിന്ദു വിരോധമുണ്ട്. സംഘവിരോധമായാണ് അത് പുറത്തു പറയുന്നതെങ്കിലും അടിസ്ഥാനപരമായി അവരുടെ വാക്കുകൾ ഹിന്ദുവിനെതിരായി സ്ഥിരമായി ഉപയോഗിക്കുന്നു. കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമല്ല, പുരോഗമന ചിന്താഗതിക്കാർ എന്ന് സ്വയം അവകാശപ്പെടുന്ന സകല നേതാക്കൾക്കും സംഘപരിവാറിന്റെ പേരിൽ ഹിന്ദുവിനെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കണം. എഴുത്തുകാരനായ എം മുകുന്ദൻ വയസ്സായപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ പോയി നേർച്ച നേർന്നത് നമ്മളൊക്കെ കണ്ടതാണ്. എന്നാൽ കുറി തൊട്ടവരെ കണ്ടാൽ പോലും ഭയമാണെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ നല്ല പ്രായത്തിലെ അഭിപ്രായം. അതുകൊണ്ടാണ് ഏതെങ്കിലും ഒരു ഹിന്ദു സമ്മേളനത്തിൽ ആരെങ്കിലും പങ്കെടുത്താൽ അത് വലിയ വിവാദമാകുന്നത്. തിരുവനന്തപുരത്ത് നടന്ന അനന്തപുരി ഹിന്ദു കൺവെൻഷനിൽ ഞാൻ പങ്കെടുത്തപ്പോൾ നിന്റെ തനി നിറം പുറത്തു വന്നതിൽ സന്തോഷമുണ്ടടാ എന്ന് പറഞ്ഞ് എന്നെ തെറി വിളിച്ച പലരുമുണ്ട്. അതേസമയം ന്യൂനപക്ഷ മതങ്ങളുടെ സമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്നത് ഇക്കൂട്ടർ മതേതര പ്രഖ്യാപനമായി കണക്കാക്കുന്നു. ഈ ഒരു പൊതുബോധത്തിന്റെ തുടർച്ചയായാണ് കഴിഞ്ഞ ദിവസം ഈ പി ബാലചന്ദ്രൻ കോടിക്കണക്കിന് ഹിന്ദു വിശ്വാസികളുടെ ദൈവമായ ശ്രീരാമനെയും സീതയെയും ലക്ഷ്മണനെയും അധിക്ഷേപിച്ചത്. രാമായണ മഹാഭാരത കഥകളുടെ പേരിൽ ട്രോളുകൾ ഇറങ്ങുക പതിവാണ്. അത്തരത്തിലൊരു അതിര് കവിഞ്ഞ ട്രോളാണ് പി ബാലചന്ദ്രൻ തൻ്റെ ഫേസ്ബുക്കിലൂടെ പോസ്റ്റ് ചെയ്തത്. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ ഇത് ബോധപൂർവം പരിഹസിക്കാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്തതാണ് എന്ന് തീർച്ചയാണ്. ബാലചന്ദ്രന്റെ ഹിന്ദു വികാരം വ്രണപ്പെടുത്തുന്ന പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: രാമനൊരു സാധുവായിരുന്നു. കാലിൽ ആണിയുണ്ടായിരുന്നതുകൊണ്ട് എടുത്തുചാട്ടക്കാരനായിരുന്നില്ല. ഒരു ദിവസം ലക്ഷ്മണൻ ഇറച്ചിയും പെറോട്ടയും കൊണ്ടുവന്നു. ചേട്ടത്തി സീത അത് മൂന്ന് പേർക്കും വിളമ്പി. അപ്പോൾ ഒരു മാൻകുട്ടി അതുവഴി വന്നു. സീത പറഞ്ഞു, രാമേട്ട, അതിനെ കറി വെച്ച് തരണം. രാമൻ മാനിന്റെ പിറകെ ഓടി. മാൻ മാരിയപ്പൻ എന്ന ഒടിയനായിരുന്നു. മാൻ രാമനെ വട്ടം കറക്കി വഴിതെറ്റിച്ച് നേരം പോയി. ലക്ഷ്മണൻ ഇറച്ചി തിന്ന് കൈ നക്കിയിരിക്കുകയാണ്. സീത പറഞ്ഞു, എടാ തെണ്ടി, നക്കിയും നോക്കിയും ഇരിക്കാതെ രാമേട്ടനെ പോയി നോക്ക്.
എട്ടും പൊട്ടും തിരിയാത്ത അദ്ദേഹത്തെ കൊണ്ടുവാ. മുല്ലപ്പൂ പന്തൽ ഷാപ്പിൽ മാനിറച്ചിയല്ല, ഏതിറച്ചിയും കിട്ടും. അപ്പോൾ രാമാനുജന്റെ മനസ്സിൽ ഇറച്ചി തന്നെയായിരുന്നു. ഇതായിരുന്നു ആ കുറിപ്പ്. വാസ്തവത്തിൽ ബോധപൂർവം ഹിന്ദു വിശ്വാസത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങളെ അധിക്ഷേപിക്കുക എന്ന ലക്ഷ്യത്തിൽ രാമനെയും സീതയെയും ലക്ഷ്മണനെയും ഇറച്ചിക്കൊതിയന്മാരാക്കി മാറ്റി ലക്ഷ്മണനെ സീതയെ കൊണ്ട് തെറിവിളിപ്പിച്ച് P balachandran ഒരു ആഘോഷം നടത്തിയതാണ്. ഇത് ഹിന്ദു വികാരം വ്രണപ്പെടുത്തും എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാവേണ്ടതില്ല. ബി ജെ പി തൃശൂർ ജില്ലാ സെക്രട്ടറി കെ കെ അനീഷ് കുമാർ വികാരഭരിതനായി പോസ്റ്റിട്ടുകൊണ്ട് രംഗത്ത് വന്നു. Thrissur M L A C P I നേതാവ് പി ബാലചന്ദ്രന്റെ ഈ എഫ് ബി പോസ്റ്റ് എല്ലാവരും ഒന്ന് വായിക്കേണ്ടത് തന്നെയാണ്. കോടിക്കണക്കിന് ഹൈന്ദവ വിശ്വാസങ്ങളെയും വിശ്വാസ പ്രമാണങ്ങളെയും ഇത്രയും നികൃഷ്ടവും നീചവുമായ പ്രയോഗങ്ങളിലൂടെ ചവിട്ടിമെതിക്കാൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനല്ലാതെ മറ്റാർക്ക് കഴിയുക? മതഭീകരവാദികളുടെ വോട്ടിനു വേണ്ടി സ്വന്തം നാടിനെയും സംസ്കാരത്തെയും പിതൃശൂന്യരായ ഇക്കൂട്ടർ വ്യഭിചരിക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. സ്വത്തുബോധവും തലയ്ക്ക് വെളിവുമില്ലാത്ത കുറെ അണികൾ പിന്തുണയ്ക്കാനുണ്ടെങ്കിൽ എന്തുമാവാമെന്ന ധാർഷ്ട്യം. ഇതുപോലെ വൃത്തികെട്ട ഒരു ജനപ്രതിനിധിയെയും അവൻ്റെ പാർട്ടിയെയും ചുമക്കാൻ അവസരമുണ്ടാക്കിയവർ ആത്മാഭിമാനമുണ്ടെങ്കിൽ ഇത് കണ്ട് ലജ്ജിച്ച് തല താഴ്ത്തട്ടെ. അനീഷ് കുമാറിന്റെ പോസ്റ്റ് പുറത്തു വന്നതോടെ സോഷ്യൽ മീഡിയയിൽ ഇത് വലിയ ചർച്ചയായി. ശ്രീരാമ ഭക്തർ വൈകാരികമായി തന്നെ പ്രതികരിച്ചു. ആക്രമണം രൂക്ഷമായതോടെ തൻ്റെ ഫേസ്ബുക്ക് പേജ് ലോക്ക് ചെയ്ത് തടി തപ്പാനാണ് ബാലചന്ദ്രൻ ശ്രമിച്ചത്. പക്ഷേ പാർട്ടിക്കാർക്ക് പോലും പിന്തുണയ്ക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായതോടെ മാപ്പുമായി രംഗത്ത് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം എഫ് ബിയിൽ ഞാനൊരു പഴയ കഥയിട്ടിരുന്നു. അതാരെയും മുറിപ്പെടുത്താൻ ഉദ്ദേശിച്ചതല്ല. ഞാൻ മിനിറ്റുകൾക്കകം അത് പിൻവലിക്കുകയും ചെയ്തു. ഇനി അതിൻ്റെ പേരിൽ ആരും വിഷമിക്കരുത്. ഞാൻ നിർവ്യാജം ഖേദം രേഖപ്പെടുത്തിയിരിക്കുന്നു. വായിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് ഖേദം രേഖപ്പെടുത്തിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇവിടെ ബാലചന്ദ്രൻ ഒരു വിശ്വാസ സമൂഹത്തെ മുഴുവൻ അധിക്ഷേപിക്കുകയാണ് ചെയ്തത്. ഈ ധൈര്യം എന്തുകൊണ്ട് മറ്റു മതങ്ങളുടെ കാര്യത്തിൽ ബാലചന്ദ്രന് ഇല്ലാതെ പോകുന്നത്? ഈ നാട്ടിലെ പുരോഗമനവാദികളായ ബാലചന്ദ്രന്മാർ എന്തുകൊണ്ടാണ് ഹിന്ദു വിശ്വാസത്തെ മാത്രം ഇങ്ങനെ സ്ഥിരമായി വ്രണപ്പെടുത്തുന്നത്? ആർക്കും കയറി കൊട്ടാവുന്ന ചെണ്ടയായി ഹിന്ദു വിശ്വാസത്തെ കൈകാര്യം ചെയ്യുന്നത് എന്തടിസ്ഥാനത്തിലാണ്? എന്തുകൊണ്ടാണ് ഇവരുടെ മതേതര ബോധവും ഉയർന്ന നർമ്മബോധവും മറ്റു മതങ്ങളുടെ കാര്യത്തിൽ ഒരിക്കലും ഉണ്ടാവാത്തത്? ചില മതങ്ങളുടെ ദൈവങ്ങളുടെ ചിത്രം പോലും പോസ്റ്റ് ചെയ്യാൻ ധൈര്യമില്ലാത്തവർ എന്തുകൊണ്ടാണ് ഹിന്ദു വിശ്വാസത്തെ തുടർച്ചയായി വ്രണപ്പെടുത്തുന്നത്? ഇങ്ങനെ വ്രണപ്പെടുന്ന വിശ്വാസികൾ സോഷ്യൽ മീഡിയയിലൂടെയെങ്കിലും പ്രതികരിച്ച് അവരുടെ വേദന അകറ്റുമ്പോൾ സംഘപരിവാർ ആക്രമണം എന്ന പഴയ പല്ലവിയുമായി വരുന്നത് കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇത് സംഘപരിവാർ ആക്രമണമല്ല, നേരെ മറിച്ച് വ്രണപ്പെട്ട വിശ്വാസികളുടെ പ്രതിഷേധവും രോദനവുമാണ്. ഇത് തിരിച്ചറിയാനുള്ള വിവേകം ഈ നേതാക്കൾക്ക് എന്നാണുണ്ടാവുക?